ക്രമസമാധാന ചുമതലയിൽ നിന്നും A D G P M R Ajith കുമാറിനെ മാറ്റിയേ മതിയാകൂവെന്ന നിലപാടിൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ്. thrissur pooram നടത്തിപ്പിൽ A D G P M R Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ വഴിയുണ്ടായെന്ന് D G P S Darvesh Saheb മുഖ്യമന്ത്രിയെ അറിയിച്ചത് ഇതിനു വേണ്ടി കൂടിയാണ്. ഈ റിപ്പോർട്ട് സർക്കാരിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. സി പി ഐയുടെ നേതൃത്വത്തിൽ അജിത് കുമാറിനെതിരെ സമ്മർദ്ദം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയത്. ആമുഖക്കുറിപ്പോടെയാണ് എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ആമുഖക്കുറിപ്പിൽ എ ഡി ജി പിയുടെ വീഴ്ചകൾ അക്കമിട്ടു നിരത്തിയ ഡി ജി പി പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ശുപാർശ ചെയ്തു. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം നിർണായകമാകും. ഗൂഢാലോചനയില്ല എന്നായിരുന്നു എ ഡി ജി പിയുടെ നിഗമനം. ഇത് പോലീസ് മേധാവി തള്ളി. പോലീസ് മേധാവിയുടെ കുറിപ്പടക്കം മുഖ്യമന്ത്രി പരിശോധിച്ചു. വിശദ അന്വേഷണം പ്രഖ്യാപിക്കും. ഇതിനൊപ്പം എ ഡി ജി പിയെ മാറ്റാനും സാധ്യതയുണ്ട്. സി പി എം സമ്മേളനങ്ങളിലും മറ്റും അജിത് കുമാറിനെതിരായ വികാരം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നടപടിയിൽ ആലോചനകളിലേക്ക് കടക്കുന്നത്. പൂരത്തിന്റെ സമയത്ത് തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ മാത്രം കുറ്റപ്പെടുത്തുന്നതായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ട്. സാധാരണ കീഴുദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് അതേപടി ആഭ്യന്തര വകുപ്പിന് കൈമാറുകയാണ് ഡി ജി പി ചെയ്തിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ആക്ഷേപമുള്ളതിനാൽ റിപ്പോർട്ട് ഡി ജി പി വിശദമായി പരിശോധിച്ചു. ഇതിനുശേഷമാണ് എ ഡി ജി പിയെ വെട്ടിലാക്കുന്ന പരാമർശങ്ങളുമായി കുറിപ്പ് സർക്കാരിന് നൽകുന്നത്. എന്ത് വന്നാലും ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ മാറ്റിയേ മതിയാകുവെന്ന സന്ദേശം കൂടിയാണ് ഈ കുറിപ്പ്. ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടും എ ഡി ജി പി അഞ്ചു മാസം കാലതാമസം വരുത്തി. പൂരം നടത്തിപ്പിന് എസ് പിയും പരിചയസമ്പന്നരായ കീഴുദ്യോഗസ്ഥരും ചേർന്ന് തയ്യാറാക്കിയ ക്രമീകരണങ്ങളിൽ അവസാന നിമിഷം മാറ്റം വരുത്തി. സംഭവം നിയന്ത്രണത്തിനപ്പുറമായിട്ടും തൃശൂർ പോലീസ് ക്ലബിലുണ്ടായിരുന്ന എ ഡി ജി പി ഇടപെട്ടില്ലെന്ന് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പറയുന്നതായാണ് സൂചന. മന്ത്രിമാർ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പുലർച്ചെ മൂന്നരയോടെ അദ്ദേഹം തൃശൂരിൽ നിന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു. thrissur pooram അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും A D G P Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഏതാനും ദേവസ്വം ഭാരവാഹികളുടെ പേരും പരാമർശിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർദ്ദേശങ്ങളോട് തിരുവമ്പാടി തുടക്കം മുതൽ നിസ്സഹകരണ മനോഭാവം പുലർത്തിയെന്നും കളക്ടറുടെ പ്രശ്നപരിഹാര ചർച്ചകൾക്കിടെ പൂരം നിർത്തുന്നതായി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ദുരൂഹമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂര ദിവസത്തെ ഭാരവാഹികളുടെ ഫോൺ വിളി വിവരങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗൂഢാലോചന പരിശോധിക്കണമെന്ന ആവശ്യം പോലീസ് മേധാവിയും മുമ്പോട്ട് വയ്ക്കുന്നത്. ഈ റിപ്പോർട്ട് ചർച്ചയാക്കാൻ സി പി ഐയും രംഗത്തുണ്ട്.